വടക്കാഞ്ചേരി പ്രസ് ക്ലബിന് പുതിയ നേതൃത്വം. ദേശാഭിമാനി ലേഖകൻ അജീഷ് കർക്കിടകത്ത് പ്രസിഡന്റായും സ്കറിയ നടുപറമ്പിൽ വൈസ് പ്രസിഡന്റായും ടി ഡി ഫ്രാൻസിസ് സെക്രട്ടറിയായും ശിവപ്രസാദ് പട്ടാമ്പി ജോയിന്റ് സെക്രട്ടറിയായും സി കെ വേണുഗോപാലൻ ട്രഷററായും വി മുരളി, ശശികുമാർ കൊടക്കാടത്ത് എന്നിവർ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളായുമാണ് പുതിയ കമ്മിറ്റിയെ ഐക്യകണ്ഠേന തെരഞ്ഞെടുത്തത്. മുതിർന്ന മാധ്യമപ്രവർത്തകൻ ടി എൻ കേശവനെ ഓഡിറ്ററായും ഓഫീസ് ചുമതലയായും തെരഞ്ഞെടുത്തു. ഡെലീസ റെസിഡൻസിയിൽ നടന്ന വാർഷിക ജനറൽ ബോഡി യോഗത്തിൽ പ്രസിഡന്റ് ടി ഡി ഫ്രാൻസിസ് അധ്യക്ഷനായി. സെക്രട്ടറി ടി എൻ കേശവൻ റിപ്പോർട്ടും ട്രഷറർ അജീഷ് കർക്കിടകത്ത് വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. വി മുരളി, ശശികുമാർ കൊടക്കാടത്ത്, സ്കറിയ നടുപറമ്പിൽ, പി സതീഷ്, എം വി ഗോവിന്ദൻ, ജോണി ചിറ്റിലപ്പിള്ളി, സുമേഷ് അരയമ്പറമ്പിൽ എന്നിവർ സംസാരിച്ചു.
ക്ഷേമത്തിന്റെയും ഐശ്വര്യത്തിന്റെയും ഒരു വർഷമാവട്ടെ. അതിനുവേണ്ടി എല്ലാവരും ഏഹ്, എല്ലാവരും സഹകരണം പ്രതീക്ഷിക്കുന്നു.